നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്യൻ മേഖല World Cup Qualifiers ഇൽ ഇനി ഒറ്റ റൗണ്ട് മത്സരങ്ങളെ ബാക്കിയുള്ളൂ. Spain ഇന്നലെ ജോർജിയക്കെതിരെ ഏകപക്ഷീയമായ നാല് ഗോളിന്റെ വിജയം നേടിയതോടുകൂടി World Cup യോഗ്യതക്ക് തൊട്ടരികിലാണ്. അവരിപ്പോൾ യോഗ്യത നേടിയെന്ന് പറയാനായിട്ടില്ല, പക്ഷേ അവർ യോഗ്യത നേടും. അടുത്ത റൗണ്ടിലെ മത്സരം Turkey ക്കെതിരെയാണ്. ആ കളിയിൽ Turkey യെ പതിനാല് ഗോളിൻ്റെ ആ ഡിഫറൻസ് ഉണ്ടല്ലോ, അത് മാറ്റിയില്ലെങ്കിൽ, ഓവർടേൺ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും Spain World Cup യോഗ്യത നേടും. ഇപ്പോൾ Spain അഞ്ച് കളി പത്തൊമ്പ പതിനഞ്ച് പോയിന്റ്, പത്തൊമ്പത് പ്ലസ് പത്തൊമ്പത് ഗോൾ ഡിഫറൻസ്. Turkey അഞ്ച് കളി പന്ത്രണ്ട് പോയിന്റ് പ്ലസ് അഞ്ചാണ് അവരുടെ ഗോൾ ഡിഫറൻസ്. അപ്പോൾ അടുത്ത കളിയിൽ Turkey ഒരു ഏഴ് പൂജ്യത്തിനെങ്കിലും ജയിച്ചെങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ ഓവർടേൺ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതാ പറഞ്ഞത്, Turkey ക്ക് ഇനി നേരിട്ട് യോഗ്യത നേടണമെങ്കിൽ Spain ഇനെ 7up കുടിപ്പിക്കണം. അതിനുള്ള സാധ്യത ഇപ്പോഴത്തെ സ്ഥിതിയിൽ കുറവാണ്. എന്തായാലും ജോർജിയക്കെതിരെ Spain ഇന് വേണ്ടി ഒയർസബാൾ ഇരട്ട ഗോളുകൾ കണ്ടെത്തി. പതിനൊന്നാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഗോൾ. പിന്നെ സുബിമെൻഡി ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിലും ടോറസ് മുപ്പത്തഞ്ചാമത്തെ മിനിറ്റിലും ഗോളുകൾ കണ്ടെത്തിയ ശേഷം അറുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ വീണ്ടും ഗോളടിച്ചു ഒയർസബാൾ. അങ്ങനെ നാല് പൂജ്യത്തിന്റെ വിജയം Spain സ്വന്തമാക്കുകയായിരുന്നു. അതേസമയം ഇന്നലെ നടന്ന മറ്റു മത്സരങ്ങൾ, സ്വീഡൻ നാല് ഒന്നിന് സ്വിറ്റ്സർലൻഡിനോട് പരാജയപ്പെട്ടു. ഗ്രീസ് സ്കോട്ട്ലൻഡിനെ മൂന്ന് രണ്ടിന് തോൽപ്പിച്ചിട്ടുണ്ട്. സ്ലൊവേനിയ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് കൊസോവയോട് തോറ്റു. ഡെൻമാർക്കും ബെലാറസും രണ്ട് രണ്ടിന് സമനിലയായിരുന്നു. Bosnia and Herzegovina versus Romania മത്സരം മൂന്ന് ഒന്നിന് ബോസ്നിയ ആൻഡ് ഹെർസഗോവിന വിജയിച്ചപ്പോൾ സൈപ്രസിന് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് ഓസ്ട്രിയ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേസമയം Turkey യെ കഴിഞ്ഞ ദിവസം ബൾഗേറിയക്കെതിരെ ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് വിജയിച്ചിട്ടുണ്ട്. അവിടെ കാര്യങ്ങൾ ചൂട് പിടിക്കുകയാണ്. Turkey ക്ക് ഏതായാലും ഏറ്റവും ചുരുങ്ങിയത് പ്ലേ ഓഫ് എങ്കിലും ലഭിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.